ഉത്തരകേരളത്തിലെ ശ്രീ മുത്തപ്പൻ സ്ഥാനങ്ങളുടെ മൂലസ്ഥാനമായ കുന്നത്തൂർപാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഒരു മാസത്തെ തിരുവപ്പന മഹോത്സവം ഡിസംബർ 17 മുതൽ ജനുവരി 15 വരെ നടക്കും. മലമുകളിലെ മുത്തപ്പ സന്നിധിയിൽ ഉത്സവത്തിന് മുന്നോടിയായുള്ള പാടിയിൽ പണികൾ ആരംഭിച്ചു. ഘോര വനാന്തരത്തിലെ മുത്തപ്പ സന്നിധിയിൽ കഴിഞ്ഞ ഉത്സവകാലത്തിന് ശേഷം ഭക്തർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. കാട് മൂടിക്കിടന്ന മുത്തപ്പ സന്നിധിയിൽ ഓല ഉപയോഗിച്ച് താൽക്കാലിക മടപ്പുരയും വാണവർ, അടിയന്തരക്കാർ എന്നിവർക്ക് സ്ഥാനിക പന്തലുകളും ഒരുങ്ങിത്തുടങ്ങി. ഉത്സവത്തിന്റെ ആദ്യ ദിനം മാത്രം മുത്തപ്പന്റെ 4 ജീവിതഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നീ രൂപങ്ങൾ കെട്ടിയാടും. വൈകിട്ട് ഊട്ടും വെള്ളാട്ടവും രാത്രി തിരുവപ്പനയും പുലർച്ചെ വെള്ളാട്ടവും എന്നിവയും നടക്കും. എല്ലാ ദിവസവും 24 മണിക്കൂറും ഭക്തജനങ്ങൾക്ക് പാടിയിൽ പ്രവേശിക്കാം. ദിവസവും ഭക്തജനങ്ങൾക്ക് താഴെ പുടിക്കളത്ത് അന്നദാനവും നടക്കും. ഉത്സവ ദിവസങ്ങളിൽ 24 മണിക്കൂറും പാടിയിൽ ദർശനത്തിനായി ഭക്തർക്ക് സൗകര്യമൊരുക്കുമെന്ന് പാരമ്പര്യ ട്രസ്റ്റിയും കരക്കാട്ടിടം വാണവരുമായ SK Kunhiraman Nayanar അറിയിച്ചു.
ആരൂഢസ്ഥാനമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ ഈ വർഷത്തെ ഉത്സവം ധനു 2 മുതൽ മകരം 2 വരെയാണ്. ഡിസംബർ 17 മുതൽ ജനുവരി 16 കാലത്ത് കൽക്കപ്പാട്ടോടുകൂടെ കഴിയും. അതിന് മുന്നോടിയായി ഡിസംബർ 10-ാം തീയതി വൃശ്ചികം 24-ാം തീയതി പാടിപ്പണി തുടങ്ങി. ഇത് 30-ാം തീയതി സംക്രമം കഴിയും. ചന്തം പനക്കുന്ന രണ്ടാളെ അഞ്ഞൂറ്റാനെ കൂട്ടിക്കൊണ്ടുവരാൻ പോകും. അത് കഴിഞ്ഞ് 1-ാം തീയതി വൈകുന്നേരം ആലെ മഴപ്പുഴ പേർക്കത്തിലെത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ആണ് തന്ത്രി. അവരെ കണ്ട് അഞ്ചാറാൾ വന്നിട്ട് ശുദ്ധി പുണ്യാഹം ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, വൈകുന്നേരം സന്ധ്യക്ക് ദീപാരാധനയോട് കൂടിയിട്ട് ഉത്സവാരംഭം തുടങ്ങും.
അന്യജില്ലകളിൽ നിന്നും കുടകിൽ നിന്നുമായി 10 ലക്ഷത്തിലധികം ഭക്തർ മുത്തപ്പന്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടിയിൽ ദർശനത്തിനായി എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Sreekandapuram.